ഇടുക്കി വാഗമണിലെ ഒറ്റമുറി വീട്ടിൽ താമസിക്കുന്ന വയോധികയ്ക്ക് ഭീമമായ വൈദ്യുതി ബിൽ ലഭിക്കുകയും വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. വാഗമൺ വട്ടപ്പതാൽ കുരുവിള വീട്ടിൽ അന്നമ്മയ്ക്ക് അരലക്ഷത്തോളം രൂപയുടെ വൈദ്യുതി ബിൽ കഴിഞ്ഞ മാസം 15-ാം തീയതിയാണ് ലഭിച്ചത്. ഇതിനെതിരെ KSEB Peermade section ഓഫീസിലെത്തി പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല.
വാഗമൺ വട്ടപ്പതാൽ കുരുവിള വീട്ടിൽ അന്നമ്മയ്ക്ക് അരലക്ഷത്തോളം രൂപയുടെ വൈദ്യുതി ബിൽ വന്ന സംഭവം വിവാദമായതോടെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഇടപെടുകയും മനുഷ്യാവകാശ കമ്മീഷന് ഉൾപ്പെടെ പരാതി നൽകുകയും ചെയ്തു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി ഇടപെടുകയും KSEB Thodupuzha deputy chief എഞ്ചിനീയറിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മന്ത്രിക്ക് ചൊവ്വാഴ്ച റിപ്പോർട്ട് നൽകിയെങ്കിലും അന്നമ്മയ്ക്ക് ഇതുവരെ വൈദ്യുതി ലഭിച്ചിട്ടില്ല. 49,170 രൂപയുടെ ബില്ലാണ് അന്നമ്മയ്ക്ക് വന്നത്. പീരുമേട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവരുടെ വീട്ടിലെത്തി പരിശോധന നടത്തി. തുടർന്ന് തവണകളായി തുകയടയ്ക്കാനാണ് KSEB ആവശ്യപ്പെട്ടിരിക്കുന്നത്. തവണയായി അടയ്ക്കാനുള്ള പണം തന്റെ കൈവശമില്ലെന്ന് അന്നമ്മ പറഞ്ഞു. വൈദ്യുതി പുനഃസ്ഥാപിക്കണമെങ്കിൽ ELCB സ്ഥാപിക്കണമെന്നും വീട്ടിലെ വയറിംഗിൽ മാറ്റം വരുത്തണമെന്നും KSEB ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗം പണം മുടക്കി ആവശ്യമുള്ള മാറ്റങ്ങൾ വരുത്തി.
PGRFൽ കേസ് കൊടുത്തിരിക്കുന്നതിനാൽ അതിൻ്റെ വിധി വരുന്ന മുറയ്ക്ക് ബാക്കി തുക അടച്ചു കൊള്ളാമെന്നും അറിയിച്ചുകൊണ്ട് നമ്മൾ ALCക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിന് മറുപടിയൊന്നും വന്നിട്ടില്ല. നമ്മുടെ അന്നമ്മ ചേച്ചി ഇപ്പോഴും വീട്ടിൽ തന്നെയാണ് കഴിയുന്നത്.
മന്ത്രി ഉൾപ്പെടെ ഇടപെട്ടിട്ടും വൈദ്യുതി വകുപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകാത്തതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. Amrita News, Idukki.